ഫറൂഖിൽ എന്ന് ഹബീബുറഹ്മാൻ ചോദിക്കുന്നു ഖുർആാനിലെ കുറേ അധ്യായങ്ങളുടെ തുടക്കത്തിൽ അലിഫുലാം മീം അലിഫുലാം റ പോലെയുള്ള വചനങ്ങൾ കാണാം ഈ വചനങ്ങളുടെ അർത്ഥം പരിഭാഷകൾ നൽകിയിട്ടില്ല ഈ വചനങ്ങൾ എന്താണ് അർത്ഥമറിയില്ല എന്നാണ് വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ അതിലെഴുതിയിട്ടുള്ളത് എന്തിനാണ് ഖുർആാനിൽ ആർക്കും അർത്ഥമറിയാത്ത വചനങ്ങൾ ആർക്കും അർത്ഥമറിയാത്ത വചനങ്ങൾ ഖുർആൻ അസ്വീകാര്യമാണ് എന്നല്ലേ വ്യക്തമാക്കുന്നത് പരിശുദ്ധ ഖുർആാനിലെ ഒരുപാട് അധ്യായങ്ങളിൽ ചില അക്ഷരങ്ങളുണ്ട് ഖുറാനിലെ രണ്ടാമത്തെ അധ്യയന തന്നെ തുടങ്ങുന്നത് അലിഫ് ലാം മീം എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അലിഫ് ലാം മീമ് യോജിക്കാത്ത രൂപത്തിൽ വേറിട്ടുള്ള പക്ഷ അക്ഷരങ്ങളാണ് ഈ അക്ഷരങ്ങൾക്ക് അൽ ഹുറൂഫുൽ മുഹത്ത എന്ന് പറയാം മലയാളത്തിൽ നമുക്ക് വേണമെങ്കിൽ എന്ന് പരിഭാഷപ്പെടുത്താം എന്തിനാണ് ഈ വചനങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് എന്താണ് അതിൻ്റെ വിവക്ഷ ഇത് പ്രവാചകൻ സലല്ലാഹുലൈ വസലമ വിശദീകരിച്ചിട്ടില്ല അതുകൊണ്ടാണ് അത് പരിഭാഷപ്പെടുത്താതിരിക്കുന്നത് അതുകൊണ്ടാണ് അതിനെ എന്താണ് വിവക്ഷ എന്ന് അറിയില്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നത് ഈ വചനങ്ങളുടെ വിവക്ഷ എന്താണ് ഇതറിയില്ല അള്ളാഹു പിന്നെ എന്തിനാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത് അത് അവതരിപ്പിക്കുക വഴി അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ ചില സന്ദേശങ്ങളുണ്ട് ആ സന്ദേശങ്ങൾ നമ്മൾ മനസ്സിലാക്കുക ആ സന്ദേശങ്ങൾ മനസ്സിലാകുമ്പോൾ നമുക്ക് ആ വചനങ്ങൾ എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് മനസ്സിലാകും പരിശുദ്ധ ഖുർആാനിൽ ഇത്തരം വചനങ്ങൾക്ക് ശേഷം ഉള്ള ഖുർആാനിലെ ആ വചനങ്ങളെപ്പോഴും ഖുർആാനിനെ ദ്യോതിപ്പിച്ചു കൊണ്ടുള്ളതാണ് ഖുർആാനിനെ കുറിച്ച് പറഞ്ഞു കൊണ്ടുള്ളതാണ് നമുക്ക് രണ്ടാമത്തെ അധ്യായം തന്നെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ അലിഫ്ലാമീം ദാലിക്കൽ അൽ കിതാബുൽ അറൈബുദ് അലി മുത്തഖീൻ അതേപോലെ തന്നെ യാസീൻ വൽ ഖുർആാനിൽ ഹക്കീം ഇന്നക്കൽഅമിനൽ മുർസലിൻ അലാസറാത്ത മുസ്തഖിം തൻസീൽ അൽ അസീസ് റഹീം പരിശുദ്ധ ഖുർആാനിനെക്കുറിച്ചാണ് ഖുർആനിൻ്റെ അവതരണത്തെക്കുറിച്ചാണ് ഇത്തരം അക്ഷരങ്ങൾക്ക് ശേഷമുള്ള വചനങ്ങളിൽ പ്രധാനമായും പരി പരാമർശിക്കുന്നത് അപ്പോൾ ഈ അക്ഷരങ്ങൾ എന്തിനെ കുറിക്കുന്നു അക്ഷരങ്ങൾ എപ്പോഴും ആവശ്യമുണ്ടാവുക എഴുത്തിലാണ് അക്ഷരങ്ങൾ സംസാര ഭാഷയ്ക്ക് ആവശ്യമില്ല ഭാഷയെ സംബന്ധിച്ചിടത്തോളം നാല് പാഠവങ്ങളാണ് ഭാഷക്കുണ്ടാവുക നാല് സ്കിൽസാണ് ഒന്ന് കേൾക്കാൻ മനസ്സിലാക്കാനുള്ള പാഠകമാണ് രണ്ട് പറയാനുള്ള പാഠവമാണ് മൂന്നാമത്തേതാണ് വായിക്കാനും നാലാമത്തേത് എഴുതാനും ഇങ്ങനെ ഈ നാല് പാഠവങ്ങൾ ഈ നാല് പാഠവങ്ങളിൽ ആദ്യത്തെ രണ്ട് സ്കില്ലുകൾക്കും അക്ഷരങ്ങൾ ആവശ്യമില്ല അറബികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മക്കയിലെ മുഷരിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആകെ അറിയാവുന്നത് മനസ്സിലാക്കലും പറയലും മാത്രമായിരുന്നു അവരുടെ ഭാഷയിൽ ദൈനംദിന വ്യവഹാരത്തിൽ ഒരിക്കലും എഴുത്തോ വായനയോ ഉണ്ടായിരുന്നില്ല അവർ സ്വയം തന്നെ അറിയപ്പെട്ടിരുന്നത് ഉമ്മി എന്നാണ് അവരെക്കുറിച്ച് ബാക്കിയുള്ളവർ വിളിച്ചത് ഉമ്മി എന്നാണ് അങ്ങനെ അറിയപ്പെടുന്നതിൽ ഒരു പ്രയാസം അവർക്ക് തോന്നിയിട്ടുമില്ല അങ്ങനെയുള്ള അറബികൾ ആ അറബികൾക്ക് ഇടയിൽ നിന്ന് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് മുഹമ്മദ് റസൂൽ അള്ളാഹി സലഹ് വലൈവ് വസ്ലമ ആ മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല അല്ലാ വസ്സലമക്ക് അവതരിപ്പിച്ച ഗ്രന്ഥമാണിത് പ്രവാചകൻ സലല്ലാ വസ്സലമയും നിരക്ഷരനാണ് ആ പ്രവാചകന് ഒരു പ്രവാചകന് പഠിച്ചവനാണ് കിതാബ് കൊടുത്തത് അലിക്കൽ കിതാബ് ലാറൈ ബഫി അലിഫ്ലാമി കിതാബ് ലാ റൈബ മിൻ റബ്ബിൽ ആലമീൻ ഖുർആൻ മുപ്പത്തിരണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വചനം അലിഫ് അലിഫ്ലാബിൻ പിന്നെ പറയുന്നത് അൽ ആലമീൻ ഈ ഗ്രന്ഥം അവതരിപ്പിച്ചിട്ടുള്ളത് യാതൊരു സംശയവുമില്ല സർവ്വലോകരക്ഷിതാവാണ് അപ്പോൾ സർവ്വലോകരക്ഷിതാവായ തമ്പുരാൻ അവതരിപ്പിച്ച ഗ്രന്ഥമാണിത് ആ ഗ്രന്ഥം പ്രവാചകന്റെ നാവിലൂടെയാണ് ആളുകൾ കേൾക്കുന്നത് പക്ഷേ ആ ഗ്രന്ഥം ഗ്രന്ഥരൂപത്തിലല്ല മറിച്ച് പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ പ്രധാനമായും പാരായണ രൂപത്തിൽ തന്നെയാണ് അത് നിലനിന്നത് പ്രവാചകൻ എഴുതി വെക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട് അത് എഴുതി വെച്ചിട്ടുണ്ട് അതെല്ലാം വേറെ വശം പക്ഷേ അന്ന് നിലനിന്നത് പ്രധാനമായും പാരായണ രൂപത്തിലാണ് പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിച്ച നൂറുകണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു പ്രവാചകന്റെ അനുയായി വൃന്ദത്തിൽ അപ്പോൾ ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നു ആർക്ക് അക്ഷരമറിയാത്തൊരു മനുഷ്യന് ആ ഖുർആൻ വായിക്ക പാരായണം ചെയ്യപ്പെടുന്നു ആര് അക്ഷരമടിയാത്ത ആളുകൾ പക്ഷേ അതൊരു കിതാബാണ് ഖുർആൻ അവകാശപ്പെടുന്നത് അങ്ങനെയാണ് കിതാബ് എന്ന് പറഞ്ഞാൽ എഴുതപ്പെട്ട രേഖയാണ് ഈ എഴുതപ്പെട്ട രേഖ യഥാർത്ഥത്തിൽ ആത്യന്തികമായി പരിശുദ്ധ ഖുർആൻ എഴുതപ്പെട്ട രേഖയായി അള്ളാഹുവിൻ്റെ സംരക്ഷിത ഫലകത്തിൽ ലോഹുൽ മഹബൂദുണ്ട് ആ സംരക്ഷിത ഫലകത്തിൽ അത് രേഖയായി ഉണ്ടായതിനു ശേഷം തന്നെയാണ് പ്രവാചകൻ സലഹ് ഹുലൈ വസല്ലമക്ക് മലക്ക് ജിബിരിയിലൂടെ ആ വചനങ്ങൾ ലഭിക്കുന്നത് ദാലിക്കൽ കിതാബ് എന്ന് പറയുമ്പോൾ ആ കിതാബ് കൊണ്ട് വിവക്ഷിക്കുന്നത് ആത്യന്തികമായി ഈ സംരക്ഷക രേഖയിലുള്ള കിതാബാണ് എന്ന് പണ്ഡിതന്മാരിൽ പലരും വ്യാഖ്യാനിച്ചിട്ടുണ്ട് ഏതായിരുന്നാലും ഇവിടെ നമുക്ക് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം ഇതാ അക്ഷരങ്ങൾ ഈ അക്ഷരങ്ങൾ മുഹമ്മദിൻ്റേതല്ല എന്തുകൊണ്ടാണ് മുഹമ്മദ് അക്ഷരം പഠിച്ചിട്ടില്ല സാഹുഹി വല്ലം മുഹമ്മദ് നബി സലാഹു അലൈബ് വസ്ലം അക്ഷരം പഠിച്ചിട്ടില്ല മുഹമ്മദ് നബി ജീവിച്ച സമൂഹത്തിൽ അക്ഷരം വ്യാപകവുമല്ല പക്ഷേ ഇത് സർവശക്തൻ്റേതാണ് അക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങി ഇത് കിതാബാണ് എന്ന് പറയുമ്പോൾ അക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങി ഇത് മാർഗദർശക ഗ്രന്ഥമാണെന്ന് പറയുമ്പോൾ ഈ അക്ഷരങ്ങൾ വ്യക്തമാക്കുന്നു ഇത് സർവശക്തൻ്റേതാണ് എന്ന് ഇതാണ് ഒന്നാമത്തെ സന്ദേശം ഇതിൻ്റെ അർത്ഥമല്ല ഇത് നൽകുന്ന സന്ദേശം രണ്ടാമത്തെ ഒരു സന്ദേശമുണ്ട് അതെന്താണ് ഈ അക്ഷരങ്ങളുടെ അർത്ഥം ആർക്കും അറിയില്ല പരിശുദ്ധ ഖുർആൻ മാർഗദർശനമാണ് ആർക്കാണ് പ്രധാനമായും മുത്തക്കികൾക്കാണ് മനുഷ്യർക്ക് മുഴുവനും തെളിവാണ് ഖുർആൻ മനുഷ്യർക്ക് മുഴുവനും ദൈവീ ഗ്രന്ഥമാണ് ഖുർആൻ മനുഷ്യർക്ക് മുഴുവനും മാർഗദർശകമാണ് ഖുർആനെ കുറിച്ച് ഖുർആാൻ തന്നെ പറയുന്നത് അത് ഹുദൽ ലിന്നാസെന്നാണ് ഖുർആൻ്റെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബക്രയിലെ നൂറ്റി അൻപത്തഞ്ചാമത്തെ വചനത്തിൽ അതെന്താണ് മാർഗദർശനം ശരിയായ മാർഗം പടച്ച തമ്പുരാൻ്റെ മാർഗമാണ് എന്ന് മുഹമ്മദ് നബി സലാഹു അലൈ വസലമ പഠിപ്പിച്ച പാതയാണ് എന്ന് പരിശുദ്ധ ഖുരാൻ പഠിച്ചാൽ ആർക്കും മനസ്സിലാകും പക്ഷേ അത് യഥാർത്ഥത്തിൽ സ്വന്തം ജീവിതത്തിൽ കൊണ്ട് നടക്കുകാരാ ഹുദൽ മുത്തഖയിൻ മുത്തക്കികളാണ് അതാരാണ് മുത്തക്കികൾ അത് രഹസ്യമായും പരസ്യമായും പടച്ചവനെ അവൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് അവനെ ഭയപ്പെട്ടുകൊണ്ട് അവനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവർ അത്തരം ആളുകൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഖുർആാൻ പൂർണ്ണ മാർഗദർശനമാണ് ഖുർആാൻ അവരെ ശരിയിലൂടെ ഇങ്ങനെ കൈപ്പിടിച്ചു കൊണ്ടുപോകും അത്തരം ആളുകൾക്കുണ്ടാകേണ്ട ഒരു സവിശേഷതയുണ്ട് അതെന്താണ് പടച്ചനവതരിപ്പിച്ചത് അതെന്താണെങ്കിലും തങ്ങളുടെ യുക്തിക്ക് അനുയോജ്യമാണെങ്കിലും അതല്ലെങ്കിൽ യുക്തിക്ക് ദഹിക്കാൻ കഴിയാത്തതാണെങ്കിലും അത് അതേപോലെ സ്വീകരിക്കുക എന്നതാണ് അവതരിപ്പിച്ച കാര്യങ്ങൾ അത് പടച്ചവൻ അവതരിപ്പിച്ചതാണ് എന്ന് ഉറപ്പാണ് ഖുർആാനിലായതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെ മനുഷ്യ യുക്തിയുടെ ഒരു ഒരു സംശേഷണത്തിന് വിധേയമാക്കിയതിന് ശേഷം അത് സ്വീകാര്യമായി അനുഭവപ്പെട്ടാൽ മാത്രമേ സ്വീകരിക്കൂ എന്ന മുൻധാരണയുമായി ഖുർആാനെ സമീപിക്കേണ്ടതില്ല നിങ്ങൾ എത്ര യുക്തി ഉപയോഗിച്ചാലും എത്ര ബുദ്ധി ഉപയോഗിച്ചാലും എത്ര അപഗ്രന പാഠനം പാഠവം ഉപയോഗിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ഖുർആാനിലുണ്ട് ഖുർആൻ തന്നെ പറയുന്നുണ്ട് ചില വചനങ്ങൾ മുത്തശാബിഹാണ് ചില കാര്യങ്ങൾ മുഹുക്കമാണ് മുത്തശാബിഹായ വചനങ്ങളുടെ പിന്നിൽ പോകരുത് എന്ന് അങ്ങനെ നിങ്ങൾക്ക് ഒരിക്കലും അപഗ്രതിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട് സ്വർഗനരകങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പടച്ചവൻ്റെ അസ്തിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതേപോലെ തന്നെ മലക്കുകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇതെല്ലാം ഖുർആൻ പറയുന്നത് അതേപോലെ അംഗീകരിക്കാൻ മാത്രമേ നിർവാഹമുള്ളൂ അതപഗ്രതിച്ച് മലക്കുകൾ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ മരലോകത്ത് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എന്നെല്ലാം അപഗ്രഥിക്കുവാൻ നമുക്ക് കഴിയില്ല കാരണം നമ്മുടെ അപഗ്രഥനത്തിനപ്പുറത്താണത് അത് അള്ളാഹു പറഞ്ഞത് അതേപോലെ സ്വീകരിക്കുക അപ്പോൾ ഈ അപഗ്രഥന വിദഗ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം യുക്തിയിലിടെ മൂഷയിൽ ഇട്ട് ഇളക്കിയതിനു ശേഷം മാത്രമേ ഖുർആൻ അംഗീകരിക്കൂ എന്ന് വിചാരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വെല്ലുവിളിയാണ് അലിഫുലാം മീം അല്ലെങ്കിൽ അലിഫ്ലാം റ അല്ലെങ്കിൽ മറ്റ് യുവാസീൻ അങ്ങനെ ഏതാണെങ്കിലും അതെന്താ വെല്ലുവിളി ഇതാ ഈ വചനങ്ങൾ നിങ്ങൾക്കൊരിക്കലും മനസ്സിലാവില്ലല്ലോ നിങ്ങൾ എത്ര അപഗ്രഥിച്ചാലും മനസ്സിലാവില്ലല്ലോ പക്ഷേ ഈ വചനങ്ങൾ സ്വീകരിച്ചേ പറ്റൂ പ്രവാചകൻ ഖുർആൻ്റെ ഭാഗമായി അവതരിപ്പിച്ചതുകൊണ്ട് അതുകൊണ്ട് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ഖുർആാനിൽ ഉണ്ടാകാം അത് നിങ്ങൾ അതേപോലെ അംഗീകരിക്കുക അതേപോലെ മനസ്സിലാക്കുക അതിനർത്ഥം ഖുർആൻ അന്ധമായി പിൻപറ്റുക എന്നല്ല മറിച്ച് ഖുർആൻ ദൈവികമാണോ എന്ന് പരിശോധിക്കാൻ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചോ ഖുറാൻ ദൈവികമാണോ എന്ന് പരിശോധിക്കാൻ നിങ്ങളുടെ ബുദ്ധി നിങ്ങളുടെ അന്വേഷണം നിങ്ങളുടെ അപഗ്രഥനം നിങ്ങളുടെ ഗവേഷണം നിങ്ങളുടെ പഠനം എല്ലാം ഉപയോഗിച്ചോ ആ ദൈവികമാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ നിങ്ങൾ മുത്തഹയായി ഖുറാൻ്റെ അനുയായിയായി തീരൂ അങ്ങനെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഖുറാനിനകത്തുള്ള സംഗതികളെ നിങ്ങളുടെ ബുദ്ധിപരമായ അപഗ്രഥത്തിന് വിധേയമാക്കാൻ കഴിയില്ല എന്തുകൊണ്ടെന്നാൽ അത് പടച്ചവൻ്റെ വായിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ബുദ്ധിപരമായി അപഗ്രതിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളും ഖുറാനിൽ ഉണ്ട് എന്ന സൂചകം കൂടിയാണ് ഈ അലിഫ്ലാം മീം അല്ലെങ്കിൽ ഇതേപോലെയുള്ള അൽഹുറൂഫുൽ മുഹ മുഹത്ത എന്ന് പണ്ഡിതന്മാർ വിളിച്ച വിഘ്നാക്ഷരങ്ങളെന്ന് മലയാളത്തിൽ പരിഭാഷപ്പെടുത്താൻ പറ്റിയ ഈ വചനങ്ങൾ അത് ഖുർആനിൻ്റെ തെളിച്ചമാണ് ഖുർആാൻ്റെ അമാനുഷികതയാണ് ഖുർആൻ പടച്ചവൻ്റെ പക്കൽ നിന്നുള്ളത് തന്നെയാണ് നിരക്ഷരനായ മുഹമ്മദ് നബിയുടേതല്ല എന്ന് വ്യക്തമാക്കുന്ന അക്ഷരങ്ങളാണ് അതിൻ്റെ അർത്ഥമറിയില്ല എന്നതുകൊണ്ട് ആ അക്ഷരങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കുക ഒപ്പം തന്നെ പ്രവാചകൻ പറഞ്ഞു ഈ അക്ഷരങ്ങളെയെല്ലാം പാരായണം ചെയ്താൽ പ്രതിഫലമുണ്ട് എന്ന് അതാണ് പ്രവാചകൻ പറഞ്ഞത് പറഞ്ഞത് ഈ ഓരോ അക്ഷരങ്ങളും ഓരോ പാരായണ ഓരോ പ്രതിഫലം നൽകുന്നതാണ് ആ അക്ഷരങ്ങൾക്ക് വിലയുണ്ട് ആ അക്ഷരങ്ങൾക്ക് അർത്ഥമില്ലാത്തതല്ല നിങ്ങളത് പാരായണം ചെയ്യുമ്പോൾ നിങ്ങൾക്കാർക്കും അറബി അറിയുന്നവർക്കും അറിയാത്തവർക്കും ഒന്നും അതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടില്ലെങ്കിലും നിങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ അക്ഷരങ്ങൾ വിലയുള്ളതാണ് അത് നൽകുന്ന സന്ദേശം നമ്മൾ ഉൾക്കൊള്ളുക അതിൻ്റെ അർത്ഥം തേടി പോകാതിരിക്കുക എന്നാണ് ചോദ്യത്തിന് ഉത്തരമായി പറയാനുള്ളത് സൂചിപ്പിക്കാനുള്ളത്